സംഘർഷം രൂക്ഷമാവുകയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള അവസ്ഥ ഇപ്പോൾ രൂക്ഷമായി. ഇസ്രായേലിനെതിരെ വംശഹത്യ കേസിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ നിലപാട് സ്വീകരിച്ച യുഗാണ്ടൻ ജഡ്ജിയുടെ നിലപാട് തള്ളി സ്വന്തം രാജ്യം. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര കോടതിയിലെ പതിനേഴ് അംഗ ജൂറി സ്വീകരിച്ച ആറ് നടപടികളോടും വിയോജിച്ച ഏക അംഗമായിരുന്നു യുഗാണ്ടക്കാരിയായ ജൂലി സെബുട്ടിൻഡെ. വംശഹത്യ തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നായിരുന്നു കോടതി നിർദ്ദേശം. വംശഹത്യ ഉടമ്പടി ലംഘിക്കുന്നതാണ് israel നടപടികളിൽ ചിലതെന്ന കോടതി കണ്ടെത്തൽ എതിർത്ത ജഡ്ജിമാരിൽ ഒരാളും കൂടിയായിരുന്നു ജൂലി. israel ജസ്റ്റിസ് അഹറോൺ ബാറക് ആയിരുന്നു രണ്ടാമൻ. israel hamas സംഘർഷങ്ങൾക്ക് അറുതി വരുത്താൻ യു എസിന്റെ നേതൃത്വത്തിൽ ചർച്ച പുരോഗമിക്കുകയാണ്. വിവിധ ഉപാധികളോടെ ഗാസയിലെ ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. C I A director Bill Burns ആണ് ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഖത്തർ, ഈജിപ്ത്, israel എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരുമായി ഫ്രാൻസിൽ കൂടിക്കാഴ്ച നടത്തും. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ആക്രമണത്തിൽ hamas ബന്ദികളാക്കിയ നൂറിലധികം പേരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിലെ സൈനിക പ്രവർത്തനങ്ങൾ രണ്ട് മാസത്തേക്ക് israel താൽക്കാലികമായി നിർത്തിവെക്കാൻ സാധ്യതയുള്ള കരാറിനെ സംബന്ധിച്ചാണ് ചർച്ചകളെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത രണ്ട് മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കരാറുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ രണ്ട് ഘട്ടങ്ങളായി ചർച്ച ചെയ്യും. ആദ്യഘട്ടത്തിൽ ശേഷിക്കുന്ന സ്ത്രീകളെയും പ്രായമായവരെയും പരിക്കേറ്റവരെയും മോചിപ്പിക്കാൻ hamas ഇനെ അനുവദിക്കുന്നതിനായി ആക്രമണങ്ങൾ അവസാനിപ്പിക്കും. രണ്ടാം ഘട്ടത്തിലാണ് israel സൈനികരെയും സാധാരണക്കാരായ പുരുഷന്മാരെയും വിട്ടയക്കുക. അതിനായി നേരത്തെയുള്ള താൽക്കാലിക വിരാമത്തിന്റെ ആദ്യ മുപ്പത് ദിവസങ്ങളിൽ രണ്ടാം ഘട്ടത്തിനായുള്ള വിശദാംശങ്ങൾ ഇസ്രായേലും hamas ഉം തയ്യാറാക്കും. ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കണമെന്ന ഈ കരാർ ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിവരങ്ങളൊന്നും തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പരിശോധിക്കാൻ സാധിച്ചിട്ടുമില്ല. ഇസ്രായേലും hamas ഉം അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. കരാർ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നതെല്ലാം തന്നെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഒരു ശാശ്വത പരിഹാരത്തിന് കരാർ അടിത്തറയുമെന്നും യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. വിഷയത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. പ്രസിഡന്റ് ജോ ബൈഡൻ വെള്ളിയാഴ്ച Egyptian president Abdul Fattah El Sisi, Qatar ഭരണ അമീർ Sheikh Tamim bin Hamad Al Thani എന്നിവരുമായി ഫോണിൽ സംസാരിച്ചു. ബന്ദികളെ സംബന്ധിച്ച വിഷയവും ഇരു നേതാക്കളുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസത്തോളമായി ഗാസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ മരിച്ച പലസ്തീനുകളുടെ എണ്ണം ഇരുപത്തിയാറായിരം പിന്നിട്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പുറമെ കനത്ത മഴയും തണുപ്പും ഗാസയിലെ ജനങ്ങൾക്ക് തിരിച്ചടിയാകുന്നുമുണ്ട്. palestine അഭയാർത്ഥികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന un ഏജൻസിക്ക് നൽകുന്ന ധനസഹായം താൽക്കാലികമായി നിർത്തിവെച്ച് ബ്രിട്ടനും രംഗത്തെത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന് israel hamas നടത്തിയ മിന്നലാക്രമണത്തിൽ un ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് നിരവധി ജീവനക്കാരെ പിരിച്ചുവിടുന്നതായി un ഏജൻസി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ധനസഹായം താൽക്കാലികമായി നിർത്തുന്നുവെന്ന് പ്രഖ്യാപിച്ച് ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ഇറ്റലി, കാനഡ എന്നീ രാജ്യങ്ങൾ രംഗത്തെത്തിയത്. hamas ആക്രമണത്തിൽ un ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച് israel നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി U N R W അറിയിക്കുകയും ചെയ്തു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണം നടക്കുന്നതായി ആക്രമണത്തിൽ പങ്കുള്ളതായി കണ്ടെത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും U N R W തലവൻ ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. സമഗ്രമായ അന്വേഷണത്തിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും തുടർ നടപടികൾ വിലയിരുത്തുകയെന്നും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. ഞെട്ടിക്കുന്ന വാർത്തയാണിതെന്ന് U N secretary general Antonio Guterres പ്രതികരിച്ചു. ആവശ്യഘട്ടങ്ങളിൽ ഗാസയിൽ ദുരിതമനുഭവിക്കുന്നവരിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. News desk Keralakaumudi.